കിറ്റ്സിൽ ട്രാവൽ ടൂറിസം ഡിപ്ലോമ ഓൺലൈൻ അപേക്ഷ 30 വരെ. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കിറ്റ്സ് ട്രാവൽ ടൂറിസം മേഖലയിലെ ഡിപ്ലോമ, PG, pgdiploma പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിന് ജൂൺ 30 വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. കിറ്റ്സ് അഥവാ Kerala Institute of Tourism and Travel Studies, Residency Compound, Thycaud, Thiruvananthapuram. Phone number 9446529467. Website www.kitsedu.org. കോഴ്സുകൾ: PG diploma ഒരു വർഷ കോഴ്സാണ്. ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് 50% മാർക്കോടെ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. പബ്ലിക് റിലേഷൻസ് ഇൻ ടൂറിസം പ്രവേശനത്തിന് ബിരുദം വേണം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്രവേശനത്തിന് ബിരുദം വേണം. ഡിപ്ലോമ 6 മാസത്തെ കോഴ്സ്, പ്ലസ് ടു ജയിച്ചവർക്കാണ്. കോഴ്സുകൾ: Front office management, aviation and tourism management, airport operations, logistics management, multi skill hospital executive. ഇവയ്ക്ക് പുറമെ എസ്എസ്എൽസിക്കാർക്കുള്ള 6 മാസത്തെ സർട്ടിഫിക്കറ്റ് ഇൻ ഫുഡ് പ്രൊഡക്ഷൻ പ്രോഗ്രാമിനും ജൂൺ 30 വരെ അപേക്ഷ സ്വീകരിക്കും. മറ്റൊരു course MBA in travel and tourism. AICTE അംഗീകാരത്തോടെ കേരള സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത 2 വർഷ full time MBA travel and tourism program പ്രവേശനത്തിന് 50 ശതമാനമെങ്കിലും മാർക്കോടെ ബിരുദമോ കെമാറ്റ് അല്ലെങ്കിൽ സിമാറ്റ് അല്ലെങ്കിൽ കാറ്റ് ഇവയൊന്നിലെ സ്കോറും വേണം. ജൂൺ 15 വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും.